അധ്യായം പതിനേഴ്. എന്റെ ശ്വാസം ക്ഷയിച്ചു, എന്റെ ആയുസ് കെട്ടുപോകുന്നു. ശ്മശാനം എനിക്കായി ഒരുങ്ങിയിരിക്കുന്നു. എന്റെ അടുക്കെ പരിഹാസമേയുള്ളൂ. എന്റെ കണ്ണ് അവരുടെ വക്കാണം കണ്ടുകൊണ്ടിരിക്കുന്നു. നീ പണയം കൊടുത്ത് എനിക്ക് ജാമ്യമാകേണമേ. എന്നോട് കൈയടിപ്പാൻ മറ്റാരുള്ളൂ? ബുദ്ധി തോന്നാതെ വണ്ണം നീ അവരുടെ ഹൃദയം അടച്ചുകളഞ്ഞു. അതു നിമിത്തം നീ അവരെ ഉയർത്തുകയില്ല. ഒരുത്തൻ സ്നേഹിതന്മാരെ കവർച്ചയ്ക്കായി കാണിച്ചു കൊടുത്താൽ അവന്റെ മക്കളുടെ കണ്ണ് മങ്ങിപ്പോകും. അവൻ എന്നെ ജനങ്ങൾക്ക് പഴഞ്ചൊല്ലാക്കി തീർത്തു. ഞാൻ മുഖത്ത് തുപ്പേൽക്കുന്നവനായി തീർന്നു. ദുഃഖം ഹേതുവായി എന്റെ കണ്ണ് മങ്ങിയിരിക്കുന്നു. എന്റെ അവയവങ്ങളൊക്കെയും നിഴൽ പോലെ തന്നെ. നേരുള്ളവർ അത് കണ്ട് ഭ്രമിച്ചു പോകും. നിർദോഷി വഷളന്റെ നേരെ ചൊടിക്കും. നീതിമാനോ തന്റെ വഴിയെ തുടർന്ന് നടക്കും. കൈവെടിപ്പുള്ളവൻ മേൽക്കുമേൽ ബലം പ്രാപിക്കും. എന്നാൽ നിങ്ങളെല്ലാവരും മടങ്ങിവരുവിൻ. ഞാൻ നിങ്ങളിൽ ഒരു ജ്ഞാനിയെയും കാണുന്നില്ല. എന്റെ നാളുകൾ കഴിഞ്ഞുപോയി. എന്റെ ഉദ്ദേശ്യങ്ങൾക്ക്, എന്റെ ഹൃദയത്തിലെ നിരൂപണങ്ങൾക്ക് ഭംഗം വന്നു. അവർ രാത്രിയെ പകലാക്കുന്നു, വെളിച്ചം ഇരുട്ടിനേക്കാൾ അടുത്തിരിക്കുന്നു പോൽ. ഞാനോ പാതാളത്തെ എന്റെ വീടായി പ്രതീക്ഷിക്കുന്നു. ഇരുട്ടിൽ ഞാൻ എന്റെ കിടക്ക വിരിച്ചിരിക്കുന്നു. ഞാൻ ദ്രവത്വത്തോട് നീ എന്റെ അപ്പനെന്നും പുഴുവിനോട് നീ എന്റെ അമ്മയും സഹോദരിയുമെന്നും പറഞ്ഞിരിക്കുന്നു. അങ്ങനെയിരിക്കെ എന്റെ പ്രത്യാശ എവിടെ? ആരെന്റെ പ്രത്യാശയെ കാണും? അത് പാതാളത്തിന്റെ ഓടാമ്പലുകളോളം ഇറങ്ങിപ്പോകുന്നു. പൊടിയിൽ ഒരുപോലെ വിശ്രാമമുണ്ടാകും.